വിജയദശമി ദിനത്തിൽ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പ്രവേശിച്ചു. വിവിധ ക്ഷേത്രങ്ങളുടെയും സംഘടനകളുടെയും സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ വിദ്യാരംഭ ചടങ്ങ് നടന്നു.
തിരൂർ തുഞ്ചൻ പറമ്പിൽ വിപുലമായ രീതിയിലാണ് എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമായിരുന്നു വിദ്യാരംഭ ചടങ്ങ്. രാജ്ഭവനിലും വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ചത്. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട, ചാണ്ടി ഉമ്മൻ MLA, Biju Prabhakar തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖ വ്യക്തികൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. ഐരാണിമുട്ടം തുഞ്ചൻ സ്മാരക സമിതിയിൽ വിദ്യാരംഭം സംഘടിപ്പിച്ചു. തുഞ്ചൻ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന മണലിലാണ് കുരുന്നുകൾക്ക് ആചാര്യന്മാർ ആദ്യാക്ഷരം കുറിച്ചത്. തുടർന്ന് സംഗീതം, നൃത്തം, ചിത്രകല എന്നിവയിലും വിദ്യാരംഭം നടന്നു. കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന വിദ്യാരംഭത്തിൽ മുൻ ഗോവ ഗവർണർ PS Sreedharan Pillai, Rajya Sabha MP C Sadanandan master തുടങ്ങിയവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. ചിത്രകലാ വിദ്യാരംഭത്തിന് ചിത്രകാരന്മാരായ മദനൻ, രാജഗോപാൽ ഇരുവള്ളൂർ എന്നിവർ നേതൃത്വം നൽകി. പത്തനംതിട്ട ഇലുവന്തിട്ട മുലൂർ സ്മാരകത്തിൽ മന്ത്രി വീണ ജോർജ് കുട്ടികളെ എഴുത്തിനിരുത്തി. നിരവധി കുട്ടികൾ വിദ്യാരംഭ ചടങ്ങുകളിൽ പങ്കാളികളായി. കണ്ണൂർ മുഴക്കുന്ന് മേത്തംക ശൈലേശ്വരി ക്ഷേത്രത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ നേതൃത്വത്തിലാണ് എഴുത്തിനിരുത്ത് ചടങ്ങുകൾ നടന്നത്. കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബികയിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. സരസ്വതി നടയ്ക്ക് സമീപം ഒരുക്കിയ പ്രത്യേക മണ്ഡപത്തിലാണ് കുട്ടികളെ എഴുത്തിനിരുത്തിയത്. തലശ്ശേരി ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും തലശ്ശേരി നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ആ അക്ഷരങ്ങളുടെ ഉത്സവത്തിന് തുടക്കമായി. സ്പീക്കറും എഴുത്തുകാരി KR മീരയും ചേർന്ന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. തിരുവനന്തപുരം ഭാരതീയ വിചാര കേന്ദ്രത്തിൽ നടന്ന വിദ്യാരംഭ ചടങ്ങുകളിൽ നിരവധി കുട്ടികൾ ആദ്യാക്ഷരം കുറിച്ചു. മുൻ ചീഫ് സെക്രട്ടറി നളിനി നെറ്റോ, ന്യൂറോളജിസ്റ്റും ശ്രീചിത്ര തിരുനാൾ മെഡിക്കൽ സെന്റർ സ്ട്രോക്ക് വിഭാഗം മേധാവിയുമായ പ്രൊഫസർ ഡോക്ടർ ശൈലജ PN, വിചാരകേന്ദ്രം director R Sanjayan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീ ഗണപതയേ 3 4.
തൃശൂർ ചേർപ്പ് തിരുവുള്ളക്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്ത് നടന്നു. 60ഓളം ആചാര്യന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിരവധി കുട്ടികൾ ഹരിശ്രീ കുറിച്ചു. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് അറപ്പുര ഈശ്വരി അമ്മൻ കോവിലിൽ വിദ്യാരംഭ ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പങ്കെടുത്തു. വിദ്യാരംഭത്തിന്റെ ഭാഗമായി നടന്ന ബാലസരസ്വതി പൂജയിലും അദ്ദേഹം പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് VD Satheesan പറവൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്ന വിദ്യാരംഭ ചടങ്ങിൽ കുട്ടികൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകി. News desk, Doordarshan.